ഹലോ കൂട്ടുകാരെ, ഡെയിലി ഡിഷ് നയൻ നയൻ ടുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളാണ്. ചെറിയ കുക്കറിലേക്ക് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിപ്പരിപ്പാണ്. നല്ലപോലെ കഴുകിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി, ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം തക്കാളി ഉള്ളി മതിയാകും, ഒരു പച്ചമുളകും. നമ്മളിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി. ഇതിനി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. രണ്ട് മൂന്ന് വിസിൽ മതിയാവും. അപ്പോഴേക്കും പരിപ്പ് വെന്തോളും. ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, പിന്നെയാണ് ഉപ്പിടുന്നത്. പരിപ്പ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. അതിലേക്ക് വെളുത്തുള്ളി, ഒരു വറ്റൽ മുളക് കൂടി ചേർക്കാം. അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനിയാണ് നമ്മൾ ഉപ്പിടുന്നത്. കുറച്ച് ഉപ്പ്, കുറച്ച് ജീരകം പൊടിച്ചത്, ചെറിയ ജീരകം പൊടിച്ചത്. ഇതിൽ വേണമെങ്കിൽ സാമ്പാർ പൊടി ഇടാം കേട്ടോ. ഞാനിവിടെ സാമ്പാർ പൊടിയിട്ടില്ല. സാമ്പാർ പൊടിയിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചാൽ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.